ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്കോ?
അതെ.
സ്വിഫ്റ്റോ?
Swift Petrol V X I.
diesel അല്ലേ? Petrol V X അല്ലേ?
അതെ അതെ. ഇതാണെങ്കിൽ തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഡീസൽ വണ്ടി എൽ ടി എടുക്കാം നിങ്ങൾക്ക്. ഇതും പതിനൊന്ന് തന്നെയല്ലേ?
അതെ.
രണ്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇതാണ് രണ്ടായിരത്തി പതിനഞ്ചാണ്, രണ്ടേ നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
പതിനഞ്ച്. എത്ര?
രണ്ടേ നാൽപ്പത്.
അതായത് രണ്ടായിരത്തി ആറ് വണ്ടി നമുക്ക് രണ്ട് ലക്ഷം രൂപ.
ആ, ഇരുപത് ഇരുപത് ഇരുപത്തെട്ടര പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
പേപ്പറും ഉണ്ട്.
ഇതാണെങ്കിൽ നമുക്ക് രണ്ട് അൻ- അൻപത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ, മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇതാ ഈ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എടുത്തുകൊണ്ട് പോകാം. എന്ത് വിലയുണ്ട്?
ഇരുപത്തെട്ടര പേപ്പർ. ഇതാണെങ്കിൽ നമുക്ക് തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് അല്ലേ?
അതെ അതെ. ഇതാണെങ്കിൽ ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ്.
അതെ.
അപ്പോൾ എന്തായാലും നമ്മുടെ SUN USED CARS എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങളെ കാണിക്കുന്നത് മുഴുവനും ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഒരു രണ്ടര മൂന്ന് ലക്ഷം രൂപയുടെ ഉള്ളിലുള്ള ഒരു പത്തിരുപത്തഞ്ച് വണ്ടീൻ്റെ മേലെ ഇവിടെ ഇപ്പോൾ നിലവിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്ന ഒരു സംഗതിയാണ് മാക്സിമം വില കുറച്ചിട്ടൊക്കെ കാറ് വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, ഈ വില കുറച്ച് കാറ് വാങ്ങുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റുകൾ ഉണ്ടാവും. കാരണം നല്ല വണ്ടി എന്തായാലും ആരും വ- വളരെ വില കുറച്ച് കൊടുക്കൂല. അപ്പോൾ വളരെ വില കുറച്ച് വാങ്ങുന്ന വണ്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. പക്ഷേ ഒരു പ്രശ്നമില്ലാത്തതും ഉണ്ടാവാം കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അങ്ങേ അറ്റം ചെക്ക് ചെയ്യുക, മാക്സിമം ചെക്ക് ചെയ്തിട്ട് വണ്ടീൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എടുക്കുക. അപ്പോൾ പിന്നെ ഒരു വിഷയമില്ല, ടെൻഷൻ അടിക്കാണ്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം വില കുറച്ചിട്ട് തരാൻ പറ്റുന്ന കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം ഈ ഒരു എപ്പിസോഡിൽ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇവിടുത്തെ കുറച്ച് ക്വാളിറ്റിയുള്ള വണ്ടികൾ കാണിച്ചിരുന്നു, കാണാത്തവരുടെ കയറി കണ്ടോളൂ. വെയിലുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പുത്ത പുത്തനത്താണി എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ടാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, എന്താവശ്യം ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്തോ. ഫുൾ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഇവർ തരും കേട്ടോ. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് വിളിച്ചോളൂ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും, വണ്ടി നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, ബാ വേഗം പോവാം. അപ്പോൾ എന്തായാലും നമ്മുടെ SUN USED CARS ഇപ്രാവശ്യം എന്താ ഈ കിടക്കുന്നത് മുഴുവൻ നിങ്ങൾക്ക് വില കുറച്ച് തരാനുള്ള ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. ഈ ഒരു എപ്പിസോഡിൽ ലോ ബഡ്ജറ്റ് വണ്ടികൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും റാഫിക, ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കുമോ?
യെസ്. അതെ, മാക്സിമം.
ലോ ബഡ്ജറ്റ് വണ്ടികളുടെ കളിയാണല്ലേ?
അതെ.
നമ്മളെന്തായാലും ആ, കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഇതാ ഈ ഇവിടെ കിടക്കുന്ന കുറേ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്ന വണ്ടികൾ.
അതെ.
അപ്പോൾ എന്തായാലും ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളല്ലേ ഈ വീഡിയോയിൽ കാണിക്കുള്ളൂ.
മാക്സിമം മാരുതിയാണെങ്കിൽ കാണിച്ചു കൊടുക്കാം നമുക്ക് ചെറിയ കാര്യം.
അതെ, മാരുതി നിങ്ങൾ തുടങ്ങാം അല്ലേ?
അതെ. ഇത് ഇത് രണ്ടായിരത്തി രണ്ട് മോഡലാണ് വണ്ടി.
പിന്നെ ഇതിപ്പോൾ ശരിക്കും ഏതാ മോഡൽ?
ഇത് കാർബറ്റർ വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി രണ്ടാണ്. ആ,
ഇതാണെങ്കിൽ നമുക്ക് മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം.
മുപ്പത്തി അയ്യായിരം രൂപ.
അതെ.
അതായത് തൂക്കി വിട്ടാലും കിട്ടില്ല മുപ്പത് രൂപ?
ആ, മൂവായിരം ഇരുപത്തഞ്ച് മുപ്പത് അടുത്ത് നമുക്ക് കിട്ടും.
എന്തായാലും കിട്ടും.
ഇനി ഇതേ ഇതേ മോഡൽ എൻ പി ഫൈവ് ഇഞ്ചിനുണ്ട് ബാക്കിൽ നമുക്ക് കാണിക്കാൻ വണ്ടി.
അത്യാവശ്യം കാണിക്കാം. അതെ അതെ അതെ.
അതെ.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓടിച്ച് പഠിക്കാനൊക്കെ അടിപൊളിയല്ലേ?
ആ, ഇതിനെ പറ്റി പറഞ്ഞ വണ്ടിയാണ്.
നല്ല വണ്ടിയാ അല്ലേ? ഓക്കെ, മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇതാ ഈ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ ലോഗൻ?
ലോഗൺ പെട്രോൾ ആകെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ശരിക്കും അറുപതൊക്കെ ഓടിയിട്ടുള്ളൂ.
ആ, പുതിയ പേപ്പറൊക്കെ എടുത്ത സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയുള്ളൂ.
മോഡൽ ഏതാ?
രണ്ടായിരത്തി എട്ട് മോഡൽ.
എന്ത് വിലയുണ്ട്?
ഇരുപത്തെട്ടര പേപ്പർ. ഇതാണെങ്കിൽ നമുക്ക് തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് അല്ലേ?
അതെ അതെ.
അടിപൊളി. ലോഗൻ തൊണ്ണൂറായിരം രൂപയ്ക്ക് എടുക്കാം. അതുപോലെ തന്നെ ദാ ഇവിടെ രണ്ട് നമ്മുടെ ഗോ ഉണ്ട് കേട്ടോ, ഡാറ്റ്സൻ്റെ ഗോയാണ്.
അതെ. ആ ഗോ അതെ.
രണ്ടല്ല, ഒരെണ്ണം എയ്റ്റ് സെവൻ സീറ്റർ അല്ലേ?
ഇത് ഇത് സെവൻ സീ ഫൈവ് സീറ്റാണ് വരുന്നത്.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതി പതിനാല് മോഡലാണ്.
പതിനാല്,
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്നേ തൊണ്ണൂറ് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ച്.
അതെ.
അത് കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ഒരു ഒന്ന് അറുപതിലാണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ,
ഇതാണെങ്കിൽ ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ്, പതിനഞ്ച് സിംഗിൾ ഓണർ വണ്ടി.
അതെ അതെ.
അപാകത ഇല്ലല്ലോ, റീപ്ലേസ് ഒന്നുമില്ല,
ഇല്ല, ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതാണെങ്കിൽ നമുക്ക് ഒരു ഒന്ന് എൺപത് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാം.
അതേ റേറ്റ് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം വണ്ടി.
അത് അടിപൊളി. ഇതാ സെവൻ സീറ്റർ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ, ഗോ പ്ലസ് ഉണ്ട്.
ആ ഗോ പ്ലസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ,
ഇതാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഒന്ന് തൊണ്ണൂറിന് ഇതും കൊടുക്കാം ഫൈനൽ.
ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
അതെ
അതായത് പതിനഞ്ച് മോഡൽ സെവൻ സീറ്റർ വണ്ടി ഒന്നേ തൊണ്ണൂറിന് കിട്ടും.
അതെ.
ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചാണ്.
ആ,
ഇതാണെങ്കിൽ രണ്ടേ പത്തിന് കൊടുക്കാം ഫൈനൽ.
രണ്ടേ പത്തിനല്ലേ?
ഇതിനുള്ള ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ വില കൊണ്ട് നമ്മൾ മാറ്റി കൊടുക്കും കേട്ടോ.
ആ, വണ്ടീൻ്റെ ക്വാളിറ്റി ഒക്കെ മാറ്റം വരും അല്ലേ?
അതെ അതെ
ഇത് നിങ്ങൾ നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടികളാണ് ഈ പറഞ്ഞ എല്ലാം തന്നെ. നിങ്ങൾ വരിക, നല്ലോണം ചെക്ക് ചെയ്തെടുക്കുക. ഇവിടെ വണ്ടി ഇട്ടിരിക്കുന്നൊക്കെ അത്യാവശ്യം നല്ല കൺജസ്റ്റഡ് ആയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു സണ്ണി ഉണ്ടല്ലോ,
സണ്ണി രണ്ടായിരത്തി പതിനഞ്ച് രജിസ്റ്റർ ഉള്ള വണ്ടിയാണ്.
പതിനഞ്ച് രജിസ്ട്രേഷൻ.
അതെ അതെ. റീ ആണ്.
ആ,
ഇതാണെങ്കിൽ രണ്ട് എ വിന് കൊടുക്കും നമുക്ക്.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഷനുള്ള വണ്ടി.
ഇപ്പോൾ ഒന്ന് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം വണ്ടി.
ഡീസലല്ലേ?
ഡീസൽ ഡീസൽ ആ ഏകദേശം മൈലേജ് ഉണ്ട്.
ഇരുപതിന് മേലെ മൈലേജാ അല്ലേ? ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഇത് ബട്ടൺ ഷാർട്ടൊക്കെ ഉള്ളത് അല്ലേ?
അതെ അതെ. എക്സ് പി എക്സ് പി ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ, അതായത് അലോവിയിൽ വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഇതാണെങ്കിൽ രണ്ട് എ വിന് നമുക്ക് കൊടുക്കാം.
രണ്ട് എഴുപതിന് പന്ത്രണ്ട് വണ്ടി കേട്ടോ.
ആ പന്ത്രണ്ട്.
അതുപോലെ തന്നെ ഇത് ഇതാണെങ്കിലോ സ്കാല?
കേരള രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ,
ഇതാണെങ്കിൽ അതേ റേറ്റ് നമുക്ക് കൊടുക്കാം രണ്ട് എ വിന്.
എത്ര? പതിനാറോ?
പതിനാറ് പതിനാറ് റീ വണ്ടിയാണ്.
ആ, പതിനാറ് മോഡലുണ്ട് ഇത്. ആ,
നിങ്ങൾ ഈ വണ്ടി ഉപയോഗിക്കുന്ന ആളല്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അല്ല ഞാൻ സ്കാലയല്ല, ഞാൻ പൾസാ ഉപയോഗിച്ചത്.
ആ അതിനെ സെയിം ഇഞ്ചിൻ ആണ്.
സെയിം സാധനം, ഒരു വ്യത്യാസവും ഇല്ല. അത്യാവശ്യം നല്ല ആ അല്ല ഈ ഒരു സാധനം നമ്മൾ കാണുന്നതിനേക്കാൾ നല്ല വൃത്തിയുണ്ടല്ലേ ഇത്?
നല്ല മൈലേജും മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് ഇതാണെങ്കിൽ രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കട്ടോ നമുക്ക്.
പതിനാറ് മോഡലുണ്ട്, രണ്ട് എഴുപത്തഞ്ചിന് സ്കാല. അതായത് വൻ കംഫർട്ടാണ് ഇത് യാത്ര ചെയ്യാൻ കേട്ടോ.
അതെ.
വണ്ടി ഇപ്പോൾ കുറച്ച് മാർക്കറ്റിലാന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ അടിപൊളിയാണ്.
ഇതിന്മേൽ ഒരു വേറെ പ്രശ്നം, ലോൺ കിട്ടാത്ത പ്രശ്നമല്ല. ഇത് ഈ വണ്ടി എപ്പോഴാണ് പോയിന്ന് ചിലർക്ക് ലോൺ അധികം കിട്ടി കൊടുക്കണില്ല.
ആ, കയറുന്നില്ല അല്ലേ? എറിയും.
അല്ലെങ്കിൽ ഈ വണ്ടി പെട്ടെന്ന് പോയ വണ്ടിയാണ്. നല്ല വണ്ടി കേട്ടോ, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ അതെ. അതുപോലെ തന്നെ ഈ സണ്ണി ആണെങ്കിലോ?
ഈ തന്നെയാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ആ,
ഇതും അതേ റേറ്റിന് കൊടുക്കുക, രണ്ട് എഴുപതിന് കൊടുക്കുക. ബട്ടർ സ്റ്റാർട്ടിങ് വരുന്നതാണ്.
രണ്ട് എഴുപത്. അപ്പോൾ രണ്ട് എഴുപതിന് ഇതാ നാല് വണ്ടി കിടപ്പുണ്ട് കേട്ടോ. നാല് മറ്റേ സെഡാൻ വണ്ടി ഇപ്പോൾ നാലെണ്ണായി ഡീസൽ, എല്ലാം ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
അതെ.
I twenty ആണെങ്കിലോ?
I twenty രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ബട്ടർ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടിയാണ്.
ആ, പന്ത്രണ്ടിലെ ഫുൾ ഓപ്ഷൻ.
ആസ്ട്രയാണ് വണ്ടി. ഇതാണ്. അതെ. ഇത് ഇല്ല, അലേവിൽ അവർ ഊരി ഒഴിവാക്കിയാണ് വണ്ടി.
പിന്നെ അലോവിയിൽ ഉണ്ടാവില്ല. ആ, അതാ തോന്നിയത്.
വേറെ വീതിയുടെ ടയർ അത് ഒരു എടുത്തതാണ്.
അതെ അല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് രണ്ട് അൻപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ.
അതെ.
മോഡൽ ഏതാ? പന്ത്രണ്ട് വണ്ടി അല്ലേ?
പന്ത്രണ്ട് ബട്ടർ സ്റ്റാർട്ടിങ് ഫുൾ കണ്ടീഷൻ.
അത് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി, എല്ലാം പക്കയാണല്ലോ അല്ലേ? ശരി.
ഇത് രണ്ട് ലക്ഷം രൂപ ലോൺ കൊടുക്കാം കേട്ടോ നമുക്ക്.
ആ, ഇത് ഞാൻ ഉപയോഗിച്ച സെയിം കളർ സെയിം സാധനം, പൾസ്.
ആ ഇത് പൾസ്.
അതെ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പക്ഷെ സത്യം പറഞ്ഞാലേ ഈ വണ്ടി നല്ല വണ്ടിയാണ്. എന്ത് രസമാണ് ഉപയോഗിക്കാൻ, പവറും പെർഫോമൻസും മൈലേജും എല്ലാം ഉണ്ട്.
മൈലേജ് മൈലേജ് ആ ഇതിനെപ്പറ്റി അറിഞ്ഞവരെ വണ്ടി എടുക്കും.
ആ, പിന്നെ പറയണ്ടോ, സെയിം എഞ്ചിനാ.
ഇത് സണ്ണി ഇതൊക്കെ സെയിം ഇഞ്ചിൻ തന്നെ വരും.
അതെ അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് ഇത്.
രൂപം കൊണ്ട് മാത്രമേ വ്യത്യാസമുള്ളൂ. അതെ.
പിന്നെ ഇത് മോഡൽ ഏതാ?
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ഡീസലാ?
ഡീസൽ
ഇത് എനിക്ക് തോന്നുന്നു ആർ എക്സ് എൽ അല്ലേ?
ആർ എസ് എൽ ഇതാണെങ്കിൽ ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ അല്ല.
ഇത് രണ്ട് രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കും.
രണ്ട് പത്തിന്, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ആർ എക്സ് എൽ വണ്ടി രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് എടുക്കാം.
അതെ അതെ. പിന്നെ ഇനി നല്ല മൈലേജ് നോക്കുകയാണെങ്കിൽ സി എൻ ജിയിൽ വരുന്ന വണ്ടിയാണ്.
ആ,
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് റീ വണ്ടിയാണ്.
ആ
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
എൽ എക്സ് ഐയാ?
L X I L X I V X I convert ചെയ്തിരിക്കുന്ന വണ്ടി.
എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ ടാക്സി ഓടിയതൊക്കെ ആണോ?
ആ ആ അവിടെ ടാക്സി വണ്ടികളാവും കൂടുതൽ വരിക.
ആയിരിക്കും. അതെ അതെ, ഈ ഊബറൊക്കെ ഓടിയ വണ്ടിയായിരിക്കും അല്ലേ?
അതെ, പക്ഷേ നല്ല വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ജെനുവിനാ?
അതെ, ആ ക- പക്കയാണ് വണ്ടി.
ഉറപ്പായിട്ടും. ആ മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറ് മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടി നമുക്ക്.
എന്താ വില?
ഇത് മൂന്ന് ലക്ഷം രൂപ ലോൺ കൊടുക്കാം. ഒരു മൂന്ന് പത്ത് ഇട്ടേ കൊടുക്കും നമുക്ക്.
മൂന്നേ പത്തിന് വണ്ടിയും കൊടുക്കാം. അടിപൊളി. അതായത് ഈ ഇത് C എൻ ജി ഉള്ള വണ്ടിയാണ്, നല്ല മൈലേജ് കിട്ടും, അതാണ് ഗുണം.
C N G കേട്ടോ വണ്ടി. അതെ, ആ അൾട്ടീസ് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പറിലാണ് വണ്ടി.
ഇവിടെ ഒരു അൾട്ടീസ് കിടക്കണ്ടല്ലോ, പത്ത് പുതിയ പേപ്പറിൽ അൾട്ടീസ് അല്ലേ?
അതെ,
ഒന്ന് പോളിഷൊക്കെ ചെയ്ത് ലൈറ്റൊക്കെ ഒന്ന് മാറാനുണ്ട്.
ആ ആ അതെ,
അടിപൊളിയാവും കേട്ടോ വണ്ടി. എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒരു കപ്പൽ സാധനമാണേ ഇത്. പത്തിൽ പേപ്പറൊക്കെ പക്കയാണല്ലോ അല്ലേ?
ഇപ്പോൾ എടുത്ത് തരാം. പുതിയ പേപ്പർ എപ്പോഴും എടുത്ത് തരാം.
ശരി, ഡീസൽ എന്ത് വില?
ഡീസൽ ഇതാണ്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് ഇരുപത് ഒക്കെ അങ്ങനെ ഫുൾ വൃത്തിയാക്കിയല്ലേ കൊടുക്കുള്ളൂ.
അതെ, പേ ഫുള്ള് വൃത്തിയാക്കുന്നു.
ഇതാണെങ്കിലോ ബി എം ഡബ്ല്യൂവിൻ്റെ ഒക്കെ കെട്ടപ്പ് നോക്കിയാ.
ഇത് രണ്ടായിരത്തി ഏഴ് പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ്. ഫൈവ് സീരീസ് ഫൈവ് സീരീസ് ഓട്ടോമാറ്റിക് വരുന്ന വണ്ടിയാണ്.
ഇതാ ഫൈവ് ട്വൻറ്റി ഫൈവ് തന്നെയാ. ആ എൻ്റെ മോനെ, ഫൈവ് സീരീസിൻ്റെ കോലുണ്ട് ഈ കാണുന്നത്.
ഇതൊക്കെ വൃത്തി
അതായത് ലോക്കൽ വണ്ടികളുടെ ലുക്കിൽ കിടക്കുന്നില്ലേ? ഇറങ്ങിയ സമയത്ത് ഒരു പത്തെഴുപത് ലക്ഷം രൂപ വില ഉണ്ടാവൂലേ?
ആ കേട്ടോ. നല്ല വണ്ടിയാണ്.
മോഡൽ ഏതാ?
ഇത് നല്ല മെക്കാനിക്കൊക്കെ നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്.
മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഏഴ് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള രണ്ടായിരത്തി ഏഴ് അല്ലേ?
അതെ,
അടിപൊളി. എന്ത് വിലയുണ്ട്?
ഇതാണെങ്കിൽ അഞ്ച് എം ബിന് കൊടുക്കാം നമുക്ക്.
അഞ്ച് എൺപത്.
അതെ,
കിലോമീറ്റർ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, നല്ലോണം ചെക്ക് ചെയ്യുക. വണ്ടി ചീപ്പ് റേറ്റിൽ കിട്ടും, പക്ഷെ പാർട്സ് കിട്ടൂല, സർവീസ് നല്ല റേറ്റ് വരും അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ് മെക്കാനിക്കൊക്കെ.
ആ അത് നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ കേട്ടോ.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് എസ് എസ് ഏറ്റവും ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ ആ പതിനഞ്ച് എസ് എക്സ് ആണ്, വെർണയാണ് കേട്ടോ, ഡീസലാണ്.
അതെ അതെ, ഇത് നമുക്ക് നാല് ലക്ഷം രൂപ കൊടുക്കാം.
എന്ത് വിലയുണ്ട്? നാല് ലക്ഷം റുപ്യ. പതിനഞ്ച് വണ്ടിയോ?
പതിനഞ്ച് നാല് ലക്ഷം രൂപ മേലെ ലോൺ കൊടുക്കാം.
അടിപൊളി. ലോണും കയറും. വേറെ കേസ് പറഞ്ഞുതരാം. നല്ല പവറിൽ വൺ പോയിന്റ് സിക്സ് വരുന്ന വണ്ടി അല്ലേ? കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് അറിയോ?
കിലോമീറ്റർ ഒന്നേ നാൽപ്പത്.
ഒന്നേ നാൽപ്പത്. ആൾട്ടീസ് ആണെങ്കിലോ?
ഇത് അൾട്ടീസ് രണ്ടായിരത്തി പതിനൊന്നാണ്.
പതിനൊന്ന്.
അതെ, ഇതാണെങ്കിൽ നമുക്കൊരു മൂന്ന് പത്തിന് കൊടുക്കാം.
ആ മൂന്നേ പത്തിനാ.
അതെ,
പതിനൊന്ന് മോഡൽ വണ്ടി മൂന്നേ പത്തിന്.
ഡീസൽ.
ഇതിവിടെ ഒരു രക്ഷയില്ല മാറ്റിയിടാൻ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ.
ആ
മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് പതിനൊന്ന് വണ്ടി എടുക്കാം. അതുപോലെ തന്നെ അമേസ് ഉണ്ടല്ലോ ഒരെണ്ണം.
ഇത് അമേസ് ഡീസലാണ് വരുന്നത്.
ആ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എസ് പറഞ്ഞ ഓപ്ഷൻ തന്നെ വണ്ടി.
പതിനെട്ട് എസ് അല്ലേ?
ടയറും നാല് ടയർ പുതിയ അത്യാവശ്യം കട്ടുള്ള ടയർ തന്നെയാണ്.
ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയാന്ന് തോന്നുന്നല്ലോ, <laughs> വെറുതെ അല്ല.
ആ നമുക്ക് കൊണ്ടുവരാം. ഇതാണെങ്കിൽ നമുക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ആറ് അറുപതിന് പതിനെട്ട് എസ് വണ്ടി കൊടുക്കാം അല്ലേ?
ഫുള്ള് ഷോറൂം സർവീസൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
വണ്ടി പക്കയല്ലേ?
ആ പ- പക്കയാണ് വണ്ടി.
നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. പാർക്കിൽ വേണേൽ നോക്കിക്കോളൂ. ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ, ഓൾമോസ്റ്റ് ഒരു ആറ് ലക്ഷം രൂപ ലോണും കയറില്ലേ?
ആ നമുക്ക് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഡീസലാണ്. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഷോറൂം സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അത് പക്ക ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ആ ഹിസ്റ്ററി പക്കയാണ്.
ശരി, റീപ്ലേസും ഇല്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല.
ഇത് നിങ്ങൾ നോക്കിക്കോ, മിസ് ചെയ്യണ്ട. നമുക്കൊരു കുറച്ച് അൾട്ടോയിൻ്റെ ഒരു സെക്ഷനും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ലോ ആകെ കുറച്ച് കുറച്ച് കിലോമീറ്റർ ഓടി, അൻപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
മോഡലോ? ആ ഈ പതിമൂന്നിൽ അമ്പതൊക്കെ ജെനുവിൻ ആയിരിക്കും വെക്കാം.
അതെ അതെ, കറക്റ്റാണ്.
ജെനുവിനാ?
ഇതാണെങ്കിൽ ഒന്ന് ലക്ഷത്തി എൺപതിനായിരം റുപ്യ ഒന്ന് എഴുപത് കൊണ്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ പതിമൂന്ന് വണ്ടി ഒന്ന് എൺപതിന് കിട്ടും, അതും മാക്സിമം ഫുൾ ലോണോട് കൂടിയിട്ടല്ലേ?
അതെ, ഫുൾ ലോണാണ്.
ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് തന്നെയാണ്.
ആ ഇത് പതിമൂന്നോ?
ഫുള്ള് പുതിയ ടൈപ്പ് ആക്കിയിരിക്കുന്ന വണ്ടി. പതിമൂന്നാണ്.
ഇത് ഇരുപത്തൊന്നല്ലേ?
അല്ലല്ല, ഇതാണെങ്കിൽ നമുക്കൊരു ഒന്ന് എഴുപതിന് കൊടുക്കാം ഫൈനൽ.
പതിമൂന്നല്ലേ? അതായത് ഇത് ആലോചിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് എന്തോ തട്ടിയിട്ടുണ്ട്.
പിന്നെ
ഇത് പുതിയ പുതിയ ഫുൾ കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
അല്ല, അതേ ഞാൻ പറഞ്ഞത് തട്ടിയിട്ടുണ്ടാവുമോ?
ആ ഇല്ലില്ല, അത് പമ്പറും കാര്യങ്ങളും മാറ്റിയിട്ടുണ്ടാവും.
ബമ്പറൊക്കെ മാറ്റേണ്ട ആവശ്യമുള്ളൂ അല്ലേ? അപ്പോൾ പതിമൂന്ന് വണ്ടിയാണ് ദാ ഈ കിടക്കുന്നത് രണ്ടും. അപ്പോൾ ഇത് ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്താണ്, അത് കൺവേർട്ട് ചെയ്യാത്തതാണ്. ഒന്ന് എഴുപത് അല്ലേ?
അതെ അതെ.
രണ്ടിനും വില അടിപൊളിയായിട്ടാ, അത് നമ്മൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇത് ഇതാണെങ്കിലോ?
ഇത് പതിനേഴ് വണ്ടിയാണ്. ഇത് ഫുൾ ഓൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ
രണ്ടേ മുപ്പതിന് കൊടുക്കാം നമുക്ക്.
പതിനേഴ് വണ്ടി കേട്ടോ ഇത്. എന്ത് രസമാണ് ഇതിനേക്കാളും ഇതൊക്കെ അല്ലേ? ഇതൊക്കെ ഒന്ന് പോളിഷ് ചെയ്തൊക്കെ.
ഇതൊക്കെ ഒന്ന് പോളിഷൊക്കെ ചെയ്യാനായിട്ടാണ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, രണ്ട്
രണ്ടേ മുപ്പതിന് കൊടുക്കാം നമുക്ക്.
മുപ്പതിന് കൊടുക്കാം അല്ലേ?
രണ്ടേ മുപ്പത് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഇത് കിലോമീറ്ററൊക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
അറുപതിനായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ.
അതെ.
അടിപൊളി. നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്തോട്ടോ. അതൊക്കെ ലോ ബഡ്ജറ്റ് വണ്ടിയാകുമ്പോൾ വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. ഇതാണെങ്കിലോ?
ഇത് പന്ത്രണ്ട് അൾട്ടയാണ്.
പന്ത്രണ്ട് ആൾട്ടോ.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. ഇതും അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഒന്ന് മുപ്പത്തഞ്ചിന് പന്ത്രണ്ട് ആൾട്ടോ അല്ലേ?
ഇത് ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കും നമുക്ക്. അതെ,
അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം. പേപ്പറൊക്കെ എല്ലാം പക്കയാണല്ലോ അല്ലേ?
ഫുൾ ക്ലിയർ അല്ലേ?
ഇനി ഇതാണെങ്കിലോ ഇയോൺ
ഇയോണ് രണ്ടായിരത്തി പതിനാല് മാഗ്ന പ്ലസ് ആണ്.
പതിനാല് മാഗ്ന പ്ലസ്.
അതെ, ഇതൊക്കെ വൃത്തിയാക്കാണ്, പോളിഷൊക്കെ അങ്ങ് ചെയ്ത് കൊടുത്തോളാം.
ആ
ഇതാണ് ഞാൻ മാക്സിമം ലോണും കിട്ടും. ഇത് രണ്ട് ഒന്നേ എഴുപത് ലോണും ചെയ്ത് കൊടുക്കാം. ഒന്നേ എം ബിനെ വണ്ടി കൊടുക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കാം.
അതെ അതെ.
പതിനാല് വണ്ടി അല്ലേ? ഇതാണെങ്കിലോ?
ഇത് പതിമൂന്ന് വണ്ടിയാണ്.
ആ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് പതിമൂന്ന് വണ്ടി.
ഇതാണ് ഒന്നേ നാൽപ്പതിന് കൊടുക്കുക. ആണ്. ഇതും ഫുൾ ഓണായിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അടിപൊളി.
അതെ.
ബീറ്റോ?
ബീറ്റ് രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ
ഇതാണ് ഈ എം എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക്.
വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് ഡീസലാ?
ഡീസൽ.
ഡീസൽ വണ്ടിയാണ്.
അതെ
നല്ലോണം ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്നാ പതിനൊന്ന് ബീറ്റ് എടുക്കുക കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ഈ കിടക്കുന്ന ഗട്ട്സ് ആണെങ്കിലോ?
ഗഡ്സ് ആണെങ്കിൽ എം എൺപത് റുപ്യ കൊടുക്കുക. രണ്ടായിരത്തി എട്ട് മോഡൽ, പേപ്പർ ഫുള്ള് ക്ലിയർ ആണ്.
ആ എട്ട് മോഡൽ വണ്ടി, പേപ്പർ ക്ലിയർ ഉള്ളത് എൺപതിനായിരം രൂപ.
പെട്രോളാണ് വരുന്നത്. അതെ.
ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ രണ്ട് ഒന്ന് ഇത് വൃത്തിയാക്കി കൊടുക്കാനുണ്ട്.
ആ
രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്കോ?
ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്. അതെ.
സ്വിഫ്റ്റോ?
ഷിപ്പ് Petrol V X I.
ഡീസലല്ലേ? Petrol B X അല്ലേ?
അതെ.
അടിപൊളി. ഇത് അത്യാവശ്യം നല്ല കൊള്ളാം കേട്ടോ. ഒന്ന് ഇരുപത്തഞ്ചിനൊക്കെ എടുത്താൽ പോലും നഷ്ടമൊന്നുമില്ല.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് തന്നെയാണ്. എൽ ടി ആർ ഓപ്ഷനാണ്.
എൽ ടി ആ ഫുൾ ഓപ്ഷൻ.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ. ഇതാണെങ്കിൽ തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഡീസൽ വണ്ടി എൽ ടി എടുക്കാം നിങ്ങൾക്ക്. ഇതും പതിനൊന്ന് തന്നെയല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല ഇത് അത്യാവശ്യം വൃത്തിയുണ്ടല്ലോ അല്ലേ?
ഇതിൻ്റെ വൃത്തിയൊക്കെ നോക്കി നമ്മളൊന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകണമെന്നുള്ളൂ.
അതെ.
ഒന്ന് കാര്യങ്ങളൊക്കെ ഫുൾ ക്വാളിറ്റി വണ്ടി തന്നെയാണ് ലാഭം.
നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, എല്ലാത്തിൻ്റെയും കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസ് അടങ്ങുന്നത് കാറ്റലോഗിലുണ്ട്.
അത് നമുക്ക് കാറ്റലോഗിലെല്ലാം എല്ലാം ഉണ്ടാവും. പേപ്പർ അയച്ചു കൊടുക്കാം.
അതൊന്ന് അയച്ചു കൊടുത്താ കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ എസ് ആർ?
യെസ് അത് വൃത്തിയാക്കാണ്ട്. അതാണെങ്കിൽ ഒരു രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
ആ ഒന്നേ മുപ്പത്തഞ്ച്.
ആണെങ്കിൽ ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കുക.
ആ ബോണ്ടൊക്കെ പെയിൻ്റ് അടിച്ച് കൊടുക്കും.
അതെ, അതാ ഫുള്ള് വൃത്തിയാക്കി കൊടുക്കാണ്ട്. അതാണ് പറഞ്ഞത്.
ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളുക. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ ഏകദേശം പഴയ വണ്ടികളാണ്.
അതെ.
ഞാനൊരു മൂന്നെണ്ണം കിടക്കണ്ടല്ലോ. ചായ പൈസ കൊടുക്കുമോ?
ഞാനിത് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് അൻപത് റുപ്യ കൊടുക്കാം.
അമ്പത് ഉറുപ്പിക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കിട്ടും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇതും ആ റേറ്റിന് കൊടുക്കാം നമുക്ക്.
അമ്പത്.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. പവർ സ്റ്റാറിംഗ് ഒക്കെ വരുന്നത്.
ആ
ഇതാണെങ്കിൽ എൺപത് തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
തൊണ്ണൂറായിരം രൂപ. അതായത് അമ്പതിനായിരം രൂപേൻ്റെ രണ്ട് പന്ത്രണ്ട് മോഡൽ വണ്ടിയും ഞാനും മൊത്തം മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം.
അമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ തൊണ്ണൂറ് രൂപയ്ക്ക് ഇതാ ഈ ഒരെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ഇനി കാണിക്കാൻ പോകുന്നതാണ് ടാറ്റയുടെ ആര്യ അല്ലേ?
ആര്യ കേരള വണ്ടിയാണ് ഒറിജിനൽ.
വമ്പൻ സാധനമല്ലേ ഇത്?
അതെ. ഇതാണെങ്കിൽ രണ്ട് റുപ്യ കൊടുക്കുക. ചെറിയ മുടക്കിൽ സെവൻ സീറ്റർ ആയിട്ട് ഉപയോഗിക്കും.
മോഡലോ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഒറിജിനൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
പന്ത്രണ്ട് മോഡൽ. ആ
എല്ലാം ഭാഗം ക്ലിയറാണ് വണ്ടി.
അതെ അല്ലേ?
അതെ, Full clear.
പേപ്പറൊക്കെ പക്ക. Kilometre കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. നല്ലോണം എഞ്ചിനൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
നമ്മുടെ സഫാരിൻ്റെ ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി ആ പന്ത്രണ്ട് മോഡൽ അല്ലേ?
ഡൈക്കോറ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
രണ്ട് ലക്ഷം രൂപയ്ക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇതാണ് രണ്ടായിരത്തി പതിനഞ്ചാണ്. രണ്ടേ നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
പതിനഞ്ച് എത്ര?
രണ്ടേ നാൽപ്പത്.
ഓ നാൽപ്പത് വ്യത്യാസമുള്ളൂ അല്ലേ?
രണ്ട് റീ റീ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വണ്ടി.
ശരി ശരി. മറ്റേത് കേരളയല്ലേ?
ഇത് വേ ആ ഇത് വേറിക്കോർ ഇഞ്ചിനാണ് വരുന്നത്.
ആ
ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികളെ ഇഞ്ചിനാണ് വരുന്നത്.
അതെ അല്ലേ? നോക്കിക്കോളൂ കേട്ടോ. ടാറ്റയുടെ പണ്ടത്തെ രാജാക്കന്മാരാണ് ഈ കിടക്കുന്നതൊക്കെ. ഇതിൻ്റെ ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. പതിനഞ്ച് മോഡലിൻ്റെ അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ബോഡി ക്വാളിറ്റി ആണ് അല്ലേ?
ബോഡിക്കൊന്നും കംപ്ലൈൻറ്റ് വരില്ലല്ലോ സാർ.
അതായത് ഇത് ഇതും കൊണ്ടൊക്കെ ഒരു ഇടി ഇടിച്ചാലും പാണ്ടിലോറി വരെ പൊളിഞ്ഞോളൂ. അതാണ് അതിൻ്റെ ഗുണം.
ടാറ്റിൻ്റെ കാര്യത്തിൽ അത് മെച്ചമുണ്ട്.
അതെ, അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇത് ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആ
ഈ കോലത്തിലാണെങ്കിൽ നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി ആറ് വണ്ടി.
അതെ, ഇരുപത്തെട്ട് ഇരുപത്തെട്ടര പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതായത് ഒന്നും ചെയ്യണില്ല,
ഇല്ല, ഈ കോലത്തിലാണ്. ഇത് ഒരു ഫുള്ള് ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ വണ്ടി സൂപ്പറാണ്.
നാൽപ്പതിനായിരം റുപ്യൻ്റെ കേസുള്ളൂ.
അതെ, അത് നമ്മൾ ചെറിയ മുടക്കിൽ ആവശ്യക്കാരുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാൻ വെച്ചിട്ടാണ്.
കംപ്ലീറ്റ് ചെയ്യാം. അതെ അതെ അതെ.
അതെ,
അതായത് രണ്ടായിരത്തി ആറ് വണ്ടി നമുക്ക് രണ്ട് ലക്ഷം രൂപ
ആ ഇരുപത് ഇരുപത് ഇരുപത്തെട്ടര പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
പേപ്പറുണ്ട്. ഇതാണെങ്കിലോ?
ഇത് കേരള വണ്ടിയാണ് ഒറിജിനൽ.
ആ ഏഴ് ആ
രണ്ടായിരത്തി ഏഴ് മോഡലാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതാണെങ്കിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കും.
മൂന്ന് മുപ്പത്തഞ്ച്.
ആ എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
അത് കുറേ ഉണ്ടാവൂലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ് ആ വണ്ടി.
മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ നമ്മുടെ ആൾക്കാർക്കേ, മാക്സിമം കുറച്ച് കൊടുക്കണം.
ആ അതെ, ഇത് ഇന്റീരിയറൊക്കെ കണ്ടാൽ മനസ്സിലാവും, നല്ല വൃത്തി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപതാണ്.
ആ
ഇത് ചില്ലറ വർക്ക് ഉണ്ടായി നമ്മൾ ചെയ്ത് കൊടുത്തോളാം. ഇതാണ് മൂന്ന് ആ അതിന് വെള്ളത്തിന് ചെറിയ പ്രശ്നം വന്നു, വെള്ളം തിളക്കുന്ന പ്രശ്നമുണ്ട്.
എന്താ വർക്ക് മേജറാണോ?
അത് റെഡിയാക്കി കൊടുത്തോളാം.
ആ ഹാ റേഡിയേറ്ററിൻ്റെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല, അങ്ങനെ എന്തായാലും ഇരിക്കും.
ആ ഇതാണ് അത് ഓടിയതാണ്, റെഡി ഫാൻ വർക്ക് ആയിട്ട്.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഓ ഇരുപത് മോഡലാ.
അതെ, കിലോമീറ്റർ ആകെ മുപ്പതിനായിരം രൂപ ഓടിയിട്ടുള്ളൂ വണ്ടി.
കിലോമീറ്ററോ? അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ആ എൻജിൻ പിടിച്ചിട്ടൊന്നുമില്ലല്ലോ.
വണ്ടി ശ്രദ്ധിച്ചില്ല, അത് ഓട്ടോ ഓടിയപ്പോൾ അത് നമ്മൾ ക്ലിയർ ആക്കി കൊടുത്തു.
ആ
ഇല്ലല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വെള്ളം ഗ്യാസ്കറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്.
ശരി. ഇതിപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഞാൻ ക്ലിയർ ആക്കിയിട്ടാണെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഉറുപ്പിക കൊടുത്തോളാം.
ഈ കണ്ടീഷനിലാണെങ്കിലോ
ഈ കണ്ടീഷൻ ആണെങ്കിൽ പൈസ നമ്മൾ എത്ര ചിലവ് വരണ കുറച്ച് ഏറിപ്പോയാൽ പതിനഞ്ച് ഉറുപ്പിൻ്റെ അടുത്തേ വരുള്ളൂ ഗ്യാസ്കറ്റും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കാൻ.
എത്രയാണെന്ന് വെച്ചാൽ കുറച്ച് കൊടുക്കാം അല്ലേ? നിങ്ങൾ കൊണ്ടുപോയി നന്നാക്കിയത്, അപ്പം നിങ്ങൾക്ക് ടെൻഷനും ഇല്ല, അത്രേ ഉള്ളൂ. ഇത് അടിപൊളി ഒരു ഇത് കിടപ്പുണ്ടല്ലോ, Scorpio.
Scorpio M T D ആണ് ഇത്. ഇതാണെങ്കിൽ ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കുക. രണ്ടായിരത്തി ഏഴ് മോഡൽ പേപ്പറൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ആ അതായത് കുറച്ച് ഓഫ് റോഡിൻ്റെ പരിപാടിക്കൊക്കെ ഉപയോഗിച്ച സാധനമാണ്.
ആ അങ്ങനെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കാരണം ആ ബമ്പറൊക്കെ ഊരി കളഞ്ഞിട്ടുണ്ട്.
ഇത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
അതെ അതെ, എം ടി ഡി അല്ലേ? ആ
ഇതാണെങ്കിൽ രണ്ട് രണ്ട് റുപ്യ കൊടുക്കാം നമുക്ക്.
രണ്ടായിരത്തി ആറ് വണ്ടി രണ്ട് ലക്ഷം രൂപ സി ആർ ഡി അല്ലേ?
സി ആർ ഡി എഞ്ചിൻ വരുന്നുണ്ട്. ഈ ജിപ്സി ഡീസലാണ്.
ആ ജി ഡീസൽ വണ്ടിയോ?
ഡീസൽ ആ ഡീസൽ ആ എഞ്ചിനെ കയറ്റി ബുക്കിലൊക്കെ എൻഡോസ് ആ ഈ നമ്മൾ അംബാസഡറിന് ഇസൂസ് എഞ്ചിനെ കയറ്റിയ വണ്ടിയാണ്.
ജിപ്സിയിൽ ഡീസലുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ ബൊലേറോൻ്റെ എഞ്ചിനൊക്കെ കയറ്റുന്നതല്ലേ? ആ ഹാ ഹാ ഹാ
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഫുള്ള് ഒരു പത്ത് മൂന്ന് ലക്ഷം റുപ്യ ചിലവാക്കിയ വണ്ടി തന്നെയാണ്.
മോഡലോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മോഡലാണ് വണ്ടി.
എൺപത്തൊമ്പതോ?
അതെ,
എന്നെക്കാൾ എൻ്റെ മുത്തച്ഛനാണല്ലോ, എന്നാ ബഹുമാനിച്ചേക്കാം. എന്നാ
ഇതാണെങ്കിൽ നമുക്ക് രണ്ട് അൻപത്തഞ്ചിന് കൊടുക്കുന്നത്.
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ.
അതെ, ഇതിങ്ങനെ പണിയെടുക്കുന്നവർക്ക് അത്യാവശ്യം മെച്ചമുള്ള വണ്ടിയാണ്.
ആ വിലയ്ക്ക് കുറവ്.
കാരണം മൂന്ന് ലക്ഷം റുപ്യയുടെ അടുത്ത് ചിലവാക്കിയ വണ്ടിയാണ്.
അതെ അതെ അതെ. അതായത് വിലയ്ക്ക് കുറവില്ലെങ്കിലും ആ അല്ല വേറൊരു കേസുണ്ട്, വില കുറച്ച് കൂടുതലാണെങ്കിലും വണ്ടി നല്ലതാണോ?
പാച്ചർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. അതാണ് മെയിനായിട്ട് നോക്കാനുള്ളത്. പേപ്പറൊക്കെ ക്ലിയർ. ആ വണ്ടി പക്കയാണ് വണ്ടി.
ആ അതെ, അതിൻ്റെയൊക്കെ വില അല്ല വേറൊരു കേസുണ്ട്, ഇതിൻ്റെയൊക്കെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടവരെടുത്തായി അല്ലേ, സാധാരണക്കാർക്കല്ല, അത്രേ ഉള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്. കാരണം അത് ഇതിൻ്റെ ആവശ്യക്കാർക്കാണ് വണ്ടി. ആ മോഹവിലയാണ് ഇതിൻ്റെ, മോഹവിലയാണ് കണക്കൂട്ടുള്ളത്.
ഡീസൽ വണ്ടിയാണ് എന്തായാലും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതാണ്. മുത്തശ്ശനായതുകൊണ്ടൊന്ന് ബഹുമാനിച്ചിട്ട് നേരെ ഇങ്ങ് പോരുക.
ബുക്ക് ബുക്കിൽ എൻഡോസ്മെൻറ്റ് ചെയ്ത വണ്ടിയാണ് ഡീസൽ.
അടിപൊളി.
ഇതാ ഇത് നമ്മുടെ മറ്റേ സാധനം അല്ലേ പൊളാരിസ്.
ഇത് പൊളാരിസ് ആണ്.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്.
ആ അന്ന് നമ്മളെ സ്റ്റോക്ക് ഇത് നമ്മൾ ഇടക്കിട്ടുണ്ടാവും നമ്മളെ കൈക്ക്.
ആ
ഇതാണെങ്കിൽ നമുക്കൊരു ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ആ പതിനാറ് അല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി കേട്ടോ.
ഇത് ശരിക്കും ഇത് എന്ത് പർപ്പസിന് ഇറങ്ങിയതാണോ? ഇത് ഫാം ഫാമിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഇറങ്ങിയെന്ന് തോന്നുന്നല്ലേ?
എല്ലാ ആവശ്യങ്ങളും നടക്കും ഇതിന്മേ.
അതെ.
ജനറേറ്ററായിട്ടും കൂടെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓ അങ്ങനെയുണ്ട് അല്ലേ?
ഡീസലിലാണ് അത്യാവശ്യം മൈലേജ് ഉണ്ട്, മുപ്പത് കിലോമീറ്ററത്തെ മൈലേജ് ഉണ്ട് കേട്ടോ.
പത്ത് മുപ്പത് കിലോമീറ്റർ മൈലേജും കിട്ടും.
അതെ,
പൊളാരിസ് എന്ന് പറഞ്ഞൊരു കമ്പനി ഇറക്കിയ.
നമ്മൾ ഗൾഫിലുള്ള മണലിൽ ഉപയോഗിക്കുന്ന വണ്ടിൻ്റെ കമ്പനിയാണ് അവരെ ഭാഗ്യം.
അതെ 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 അതെ. അത് ബഗ്ഗീൻ്റെ ഒക്കെ നല്ല സാധനം കേട്ടോ. അത് ഒന്നേ മുപ്പതിന്.
അതെ, ഇത് ഷിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ഇതാണെങ്കിലോ? ആ
ഇപ്പോൾ എഞ്ചിൻ്റെ വർക്കൊക്കെ ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്.
ശരി.
പത്ത് എൺപതിനായിരം രൂപ ചിലവാക്കി കണ്ട് എടുത്ത വർക്ക് തന്നെയാണ്.
ആ
ഇതാണെങ്കിൽ നമുക്കറിയാം മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ച്.
അതെ,
ഇനി അത് ആ പുറകിലുള്ള അത് അതും കൂടി പറഞ്ഞു തരാം ബാ. അതായത് മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. ഇതിപ്പോൾ ഏതാ മോഡൽ ഈ കിടക്കുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പതാണ്.
ഒമ്പത്.
അതെ, ഇതാണെങ്കിൽ നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം.
ആ ആ അതായത് അതൊക്കെ കുറച്ച് എന്താ പറയുക കാട് കയറി കിടക്കുന്നുണ്ട് അല്ലേ?
അത് രണ്ടായിരത്തി നാല് മോഡലാണ്. അത് നാൽപ്പത് റുപ്യ കൊടുക്കാം. വൃത്തി അതേ അല്ല, കാട് ഏരിയയിലാണ്ട് കയറ്റി ഇട്ടതാണെന്നുള്ളൂ വണ്ടി എന്നിട്ട്.
അല്ല നിങ്ങളത് അങ്ങനെ പറയുമ്പോഴേ ഇത് കണ്ടോ, ഇവിടെ പുല്ല് കാണുമ്പോൾ പറയും മറ്റേ ചത്ത വണ്ടിയൊക്കെ നിങ്ങൾ കാണിക്കുന്നുണ്ട് പറയും.
അല്ലല്ല, അതുകൊണ്ടല്ല, അത് വണ്ടി പാ ആ ഫുൾ കണ്ടീഷനാണ് വണ്ടി.
ഒക്കെ റണ്ണിങ് കണ്ടീഷനാ. അടിപൊളി. ഇത് എത്ര പറഞ്ഞ മോഡൽ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
എന്താ വില പറഞ്ഞേ?
ഇതാണെങ്കിൽ എഴുപത് റുപ്യ കൊടുക്കാം.
എഴുപത് അല്ലേ?
പുതിയ പേപ്പറിലാണ്.
ശരി. ഇതോ?
മാൾട്ട് ആണെങ്കിൽ രണ്ടായിരത്തി ഏഴ് മോഡലാണ്, എൽ എക്സ് ഐ ആണ്.
ആ ആ ഈ ഈ കിടക്കുന്ന സാധനം മാരുതി
അത് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം. മാരുതി ഇത് ചെറിയ പേപ്പർ തെറ്റിക്കണം, അതുകൊണ്ട് പിന്നെ കാണിക്കാത്തത്.
ആ കാണിക്കാത്തല്ലേ?
ഇതാണെങ്കിൽ രണ്ടായിരത്തി എട്ട് മോഡലാണ്, എ സി ഉള്ള മാരുതിയാണ്.
ആ ആ
ഇതാണെങ്കിൽ ഹൈ സ്പീഡ് അല്ല, എൻ പി ഫൈവ് ഇഞ്ചിനും തന്നെ വരുന്ന വണ്ടിയാണ്.
ആ ഹാ ഹാ
ഇതാണെങ്കിൽ നമുക്ക് ഫൈനലാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ.
ഇത് രണ്ടായിരത്തി രണ്ട് മോഡൽ, പഠി പഠിക്കുന്നവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ അതെ.
എൻ പി ഫൈവ് ഇഞ്ചിനാണ്, ഫൈവ് ഗിയറായിട്ട് വരുന്ന വണ്ടിയാണ്, എ സിയും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ
ഇരുപത്തെട്ട് ഇരുപത്തിയേഴ് പേപ്പറൊക്കെ ഉണ്ട്.
ആ
ഇതാണെങ്കിൽ നമുക്ക് നാൽപ്പത് റുപ്യ കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
രണ്ടായിരത്തി ഏഴ് അൾട്ടയാണ്.
ഏഴാണ്.
അതെ, എൽ എക്സ് ഐ ആണ്.
ആ
ഇതാണെങ്കിൽ എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എൺപത്തഞ്ച് രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് വണ്ടി അല്ലേ?
അതെ,
ബെഞ്ചിൻ്റെ ഒക്കെ ഒരു കിടപ്പ് കണ്ട സങ്കടം കേട്ടോ. ഒക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോട്ടെ അല്ലേ?
മനസ്സിൽ രണ്ടെണ്ണം ഉണ്ട്, വേറെയും വണ്ടികളുണ്ട്.
ആ ശരി. പിന്നെ ഈ ഒരു സംഗതികൾക്കൊന്നും നമ്മൾ ഒരു ഗ്യാരണ്ടിയും വാറണ്ടിയും പറയില്ല.
പെട്രോൾ വണ്ടിയല്ലേ, മാരുതിൻ്റെ വണ്ടികളൊന്നും
അല്ല അത് മാത്രമല്ല, ഇപ്പം ഇങ്ങനെ പറയാവുള്ളൂ, അത് അങ്ങനെ തന്നെ പറയുകയും വേണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ആരും വിശ്വ വിചാരിക്കണ്ടല്ലോ,
എന്തായാലും ഇപ്പം നമുക്ക് എത്ര കാലം ജീവിച്ചിരിക്കാമെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ.
ഒരു ഐഡിയ ഇല്ല.
വണ്ടി നമ്മൾ ഓടിച്ച് ചെക്ക് ചെയ്തിട്ട് എടുത്തുകൊണ്ട് പോവുക, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ആ ഇവിടെ വരിക, നിങ്ങൾ ഏത് വണ്ടി വേണമെങ്കിലും എടുക്കുക, നേരെ വർക്ക്ഷോപ്പിലോ ഷോറൂമിലോ എവിടെ വേണമെങ്കിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക അല്ലേ?
നമ്മൾ അതെ അതെ, നമ്മളിവിടെയുള്ള വർക്ക്ഷോപ്പിൽ അടുത്തുള്ള വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ട് സൗകര്യമുണ്ട്.
എന്ത് സൗകര്യവും കൊടുക്കൂല നമ്മൾ. ആ
കാരണം നമ്മളിത് ആരുടെ പേരിലെ വണ്ടികളൊക്കെ എടുക്കുക, അപ്പം നമുക്ക് കൂടുതൽ കഴിവ് കൊടുക്കാൻ കഴിയില്ല.
ആ അതെ അതെ,
ഇനി ഇവിടെ വന്നിട്ട് വർക്ക്ഷോപ്പിൽ കൊടുത്ത് ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല വണ്ടി.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്തോട്ടെ അല്ലേ?
ആയിക്കോട്ടെ.
ഓക്കെ. ഇനിയിപ്പോൾ ഷോറൂമിൽ കൊണ്ടുപോകണമെങ്കിലൊക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കൂലേ വേണമെങ്കിൽ?
ആ ഈ അടുത്തുള്ള ഇവിടെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇതാ ഒരുപാട് വണ്ടികൾ ലോ ബഡ്ജറ്റിൽ കിടപ്പുണ്ട്. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട, ഒന്ന് കോൺടാക്ട് ചെയ്തോ. ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ, കാരണം നമ്പർ വെച്ചിട്ടുണ്ട്, വിളിക്കുമ്പോൾ മാക്സിമം കുറച്ച് കൊടുക്കണ്ടോ.
അതെ, കൊടുക്കാറുണ്ട് സാധാരണ നമ്മൾ ഗ്യാരണ്ടി
അപ്പോൾ എന്തായാലും നമ്മുടെ SUN USED CARS low budget വണ്ടികളാണ് കാണിച്ചത് അല്ലേ?
കാണിച്ചു
ഞാൻ നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇത് ഈ ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഗ്യാരണ്ടിയും വാറണ്ടിയും തരാൻ പറ്റൂല. വരിക, വണ്ടി നോക്കുക, നല്ലതാണ് എടുത്തുകൊണ്ട് പോകുക അല്ലേ?
കൊണ്ടുപോകാം.
കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ പുറത്താനൊന്നും പണ്ട് കാര്യമില്ല, ഗേറ്റ് അങ്ങ് കടന്നാൽ പിന്നെ ഒരു ഉത്തരവാദിത്വം ഇല്ല അല്ലേ?
ഇല്ലില്ല, അത് ഇവിടെ മാത്രം പേപ്പർ സംബന്ധമായിട്ട് എന്ത് ചൊറുണ്ടെങ്കിൽ നമ്മൾ ഏറ്റെടുക്കും.
ഇത്ര തന്നെ പറയും അല്ലേ? ആ ചെയ്യും. ആ
വണ്ടി എന്ത് ചൊറുണ്ടെങ്കിൽ നമ്മൾ ഏറ്റെടുക്കാനുള്ള ബാധ്യത നമ്മൾ എത്തുന്നുണ്ട്.
ഉണ്ട്.
ബാക്കിയുള്ള മെക്കാനിക് പരമായിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്തിട്ടോ നിങ്ങൾ വർക്ക്ഷോപ്പിൽ അരച്ച് കൊടുന്ന് ചെക്ക് ചെയ്ത് നമുക്ക് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കും നമുക്കും ഗ്യാരണ്ടി എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല.
ആ അതെ, പറയാൻ പറ്റൂല. അതെ അതെ
അതിനകത്തെ വണ്ടീൻ്റെ കാര്യം ഇപ്പോൾ ആർക്കും പറയാൻ കഴിയില്ല.
അതെ. ഈ ഇരുപതിനായിരത്തിൻ്റെ മുപ്പതിനായിരത്തിൻ്റെ വണ്ടിക്കൊന്നും ആരും വാറണ്ടി തരുവോ ഇല്ല. അത് ആ കണ്ടീഷനിൽ വന്നെടുത്തിട്ട് പോവാ അല്ലേ?
പിന്നെ തരികയാണെങ്കിൽ തന്നെ അതിനനുസരിച്ച് ഞാൻ ഡബിൾ വില കയറ്റിയിടണം. എന്നാൽ പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഏറ്റെടുക്കല്ലോ.
കയറ്റിയിടണം. അതെ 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 അതെ.
അത്
അപ്പോൾ നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
മാക്സിമം
അപ്പോൾ അതിനനുസരിച്ച് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. പിന്നെ ബാക്കി വണ്ടി അടിപൊളിയല്ലേ എല്ലാം?
അല്ല,
ഇനിയും കുറേ വേറെ വരാനുണ്ടോ?
ആ വണ്ടികൾ ഇനിയും വരാനുണ്ട്.
വരാനുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഒരു പത്ത് വണ്ടീൻ്റെ മേലെ സ്റ്റോക്ക് ഉണ്ട്. ഇനിയും വണ്ടികൾ അതിനെ പറ്റി വിളിച്ചാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്തോളാം എല്ലാ കാര്യങ്ങളും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. ആർക്കെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ചെറു വണ്ടികൾ വേണമെങ്കിൽ ഒരു അവസരം കളയണ്ട, നേരെ കോൺടാക്ട് ചെയ്തോളൂ. SUN USED CARS-ലേക്ക് നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.